Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ആൾ മരണപ്പെട്ടു. തെക്കുമുറി സ്വദേശി പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിയാണ് വെള്ളിയാഴ്ച പകൽ 11:30 മണിയോടെ മരണപ്പെട്ടത്. നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാത്രിയിൽ പോത്തന്നൂരിൽ നിന്നുള്ള വരവിനൊപ്പമെത്തിയ ആനയാണ് ഇടഞ്ഞത്. വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരുന്നാൾ മരണപ്പെട്ടു. തിരൂർ തെക്കുമുറി സ്വദേശി പൊട്ടച്ചോലപ്പടി കൃഷ്ണൻകുട്ടിയാണ് മരണപ്പെട്ടത്. നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാത്രി പോത്തന്നൂരിൽ നിന്നുള്ള വരവിനൊപ്പമെത്തിയ ആനയാണ് ഇടഞ്ഞത്. ജാറത്തിന് സമീപം നിർത്തിയ ആന പെട്ടെന്ന് ആളുകൾക്കിടയിലേക്ക് ഓടുകയും രണ്ടുപേരെ തുമ്പിക്കൈക്കുള്ളിലാക്കിയെങ്കിലും ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ തുമ്പിക്കൈക്കുള്ളിൽ കുടുങ്ങിയ കൃഷ്ണൻകുട്ടിയെ ആന തൂക്കിയെറിയുകയും ചെയ്തു. ഉടനെ തന്നെ ആശുപത്രിയിലെത്തിച്ച കൃഷ്ണൻകുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച പകൽ 11:30-യോടെയാണ് മരണപ്പെട്ടത്. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.